പണ്ട് ഒരിടത്ത് രാമു എന്നൊരു കർഷകനുണ്ടായിരുന്നു. രാമുവിന് വലിയ അത്യാഗ്രഹമായിരുന്നു. എത്ര കിട്ടിയാലും അയാൾക്ക് തൃപ്തി വരില്ല. ഒരു ദിവസം രാമു തന്റെ വയലിൽ ഉഴുതുമറിക്കുമ്പോൾ ഭൂമിക്കടിയിൽ നിന്ന് ഒരു പഴയ ചെമ്പുപാത്രം കിട്ടി. രാമു അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ തിളങ്ങുന്ന കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ. രാമുവിന് അതിയായ സന്തോഷമായി. അയാൾ വീട്ടിലേക്ക് ഓടിച്ചെന്ന് പാത്രത്തിലെ സ്വർണം മുഴുവൻ മേശപ്പുറത്ത് നിരത്തി. ഇതുകൊണ്ടെനിക്ക് ഒരുപാട് കാലം സുഖമായി ജീവിക്കാം എന്നയാൾ മനസ്സിൽ പറഞ്ഞു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ രാമുവിനൊരു തോന്നൽ. ഈ സ്വർണം കുറവാണല്ലോ, എനിക്കൊരു വലിയ കൊട്ടാരം പണിയണം, കുതിരകളെ വാങ്ങണം, അതിനിനിയും ഒരുപാട് സ്വർണം വേണം. അയാൾ വീണ്ടും വയലിലേക്ക് പോയി. കിട്ടിയ പാത്രവുമായി തിരിച്ചെത്തി. ഇതൊരു മാന്ത്രിക പാത്രമായിരുന്നെങ്കിലോ എന്നാലോചിച്ചുകൊണ്ട് രാമു അതിലൊരു സ്വർണ്ണ നാണയമിട്ടു. അത്ഭുതം! ആ ഒരു നാണയം രണ്ടായി പെരുകി. രാമു ആവേശഭരിതനായി. രാമു ഓരോ നാണയമായി പാത്രത്തിലിട്ടുകൊടുത്തു. നാണയങ്ങൾ ഇരട്ടിച്ചു. അയാൾക്ക് മതിയായില്ല. അയാൾ വീട്ടിലെ മുഴുവൻ സ്വർണവും അതിലിട്ടു. എല്ലാം ഇരട്ടിച്ചു. അയാൾ പിന്നെയും ആലോചിച്ചു. സ്വർണം ഇരട്ടിക്കുമെങ്കിൽ സ്വർണത്തേക്കാൾ വിലയുള്ള എന്നെ തന്നെ അതിലിട്ടാൽ എന്ത് സംഭവിക്കും? അത്യാഗ്രഹം അയാളുടെ ബുദ്ധിയെ മറച്ചു. അയാൾ പാത്രത്തിലേക്ക് ചാടിയിറങ്ങാൻ തീരുമാനിച്ചു. ഭാര്യയുടെ കണ്ണുവെട്ടിച്ച് രാമു പതുക്കെ പാത്രത്തിലേക്ക് ഇറങ്ങി. ഇനി ഞാൻ രാജാവിനെ പോലെ ജീവിക്കും, അയാൾ സന്തോഷിച്ചു. പക്ഷേ രാമു പാത്രത്തിലേക്കിറങ്ങിയതും പാത്രത്തിന്റെ മാന്ത്രിക ശക്തി നിലച്ചു. ഇരട്ടിച്ച നാണയങ്ങൾ പഴയപടി സാധാരണ നാണയങ്ങളായി മാറി. രാമു ആ പാത്രത്തിൽ നിന്നും പുറത്തു വരാനാകാതെ കുടുങ്ങിപ്പോവുകയും ചെയ്തു. അത്യാഗ്രഹം കാരണം കിട്ടിയ സമ്പാദ്യവും അവസാനം സ്വയം രക്ഷപ്പെടാനുള്ള വഴിയും രാമുവിന് നഷ്ടമായി.